പുടിൻ യുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ചത് ഒറ്റ കാരണം പറഞ്ഞുകൊണ്ടാണ്: നേറ്റോ റഷ്യയുടെ പടിവാതിലിൽ എത്തി മുട്ടുന്നു ഉക്രൈനിലൂടെ.
ഉം.
അങ്ങനെയെങ്കിൽ ഉക്രൈൻ വിഷയം എന്ന് പറയുന്നത് റഷ്യക്ക് സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുന്ന വിഷയമാണ്.
ഉം.
അത് പരിഹരിക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ, ഉക്രൈൻ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കുക എന്നതല്ലാതെ വേറെ ഒരു വഴിയും കാണുന്നില്ല. അപ്പൊ ഇതല്ലാതെ വേറെ വഴിയില്ല.
പക്ഷേ ഇത് തുടങ്ങിയ സമയം ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ എല്ലാം ഒരു തമാശ പോലെ തോന്നുന്നു. ഇത്രയേറെ നാൾ യുദ്ധം ചെയ്തു, കുറേയേറെ പേരുടെ മരണം, 3.5 വർഷം യുദ്ധം ചെയ്തു, ഇത്രയേറെ പേർ കൊല്ലപ്പെട്ടു.
3.5 വർഷം
അന്ന് തന്നെ യുക്രൈൻ്റെ ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത് അവർക്ക് നാറ്റോയിൽ ചേരണം. പക്ഷേ റഷ്യ അത് സമ്മതിക്കില്ല. ഇതിലൂടെ തുടങ്ങിയ ഒരു ഏറ്റുമുട്ടലാണ്.
അത് ഉക്രൈന്റെ ഡിമാൻഡായിരുന്നോ, യൂറോപ്യൻ സമൂഹം പ്രലോഭിപ്പിച്ചതാണോ? ഇതൊരു വലിയ ചോദ്യമാണ്.
അത് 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 ചോദ്യമാണ്.
അതിൽ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന ജോ ബൈഡൻ ഒരു പങ്കില്ലേ?
ജോ ബൈഡൻ. ഉം.
അപ്പൊ ട്രംപ് പറയുന്ന ചില കാര്യങ്ങളൊക്കെ ശരിയാണ്. ട്രംപിന്റെ മുൻഗാമിയായ ജോ ബൈഡൻ യൂറോപ്യൻ സമൂഹത്തെയും ഉക്രൈനെയും വല്ലാതെ അങ്ങോട്ട് പ്രലോഭിപ്പിച്ചു.
ഉം, ഉം, ഉം.
അപ്പം ഉക്രൈന്റെ മനസ്സൊന്നാടി, അല്ലെങ്കിൽ Zelensky യുടെ മനസ്സൊന്നാടി, എന്നാൽ ചേർന്ന് കളയാം.
അതെ.
ആ ഘട്ടത്തിലാണ് പുടിൻ പറഞ്ഞത്, വേണ്ട മോനെ വേണ്ട, പലവട്ടം മുന്നറിയിപ്പ് കൊടുത്തു.
ആ പലവട്ടം മുന്നറിയിപ്പ് കൊടുത്തു.
അത് തൃണവൽ ഗണിച്ചുകൊണ്ട് Zelensky മുന്നോട്ട് പോയി. എന്നാൽ പിന്നെ യുദ്ധം. അപ്പൊ ഇവിടെ റഷ്യയുടെ ഭാഗത്തു നിന്ന് യാതൊരു ആശയക്കുഴപ്പവും ഉണ്ടാക്കിയിട്ടില്ല. ആശയക്കുഴപ്പം മുഴുവൻ ഉണ്ടാക്കിയത് അമേരിക്കയാണ്, ട്രംപിന്റെ മുൻഗാമിയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ആരാണോ പ്രശ്നം തുടങ്ങി വെച്ചത് അവിടെ നിന്ന് തന്നെ പരിഹാരം ഉണ്ടാകട്ടെ എന്ന് പുടിൻ പറയുമ്പോൾ അതിനെ പൂർണ്ണമായി തൃണവൽ ഗണിക്കാൻ ആവില്ല തന്നെ.